പ്ലീസ്. ആദ്യമായിട്ട് അനു സാറ് പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് എത്താം.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
എല്ലാ കാര്യങ്ങളും പഠിച്ചേ ചെയ്യാവൂ. സാർ, ഞാൻ പറയട്ടെ, ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ പലപ്പോഴും അഞ്ച് കോഴ്സൊക്കെ ആയിരുന്നു ഒരേ സമയത്ത് ചെയ്തിരുന്നത്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ തനി രാവണൻ.
പിന്നെ സാറ് പറഞ്ഞ പോലെ എനിക്കിതെല്ലാം പഠിച്ച് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരുപാട് വർഷങ്ങളെടുക്കും. സോ അവനുള്ള വിവരം വെച്ച് ചെയ്യുന്നു.
അതിനുള്ള തന്റേടം അവനുണ്ട്. അഭിമാനിയാ.
ഇതാണ് എന്റെ എക്സ്പ്ലനേഷൻ. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഏത് നടനായാലും ഏത് സംവിധായകനായാലും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞല്ലേ സാർ, എനിക്ക് സമയം തരൂ. ഇതെന്താണ്?
മുത്ത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പറയൂ സാർ.
നമുക്ക് ഒരുപാട് സിനിമയ്ക്ക് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അൻപത് കൊല്ലത്തെ ചരിത്രം നമ്മളിപ്പോ പറയുന്നു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇത്രയും ചരിത്രത്തിൽ കൂടെ കടന്നു വന്ന മഹാന്മാരായ ആൾക്കാരില്ലേ, അവരെന്താ ചെയ്തതെന്നൊന്നും മനസ്സിലാക്കണ്ട.
എന്തിന്? ആർക്ക് വേണ്ടി?
സാറേ, അങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കേണ്ടി വരും. ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നു പതിനെട്ട് വർഷം പഠിക്കണം, ഇരുപത് വർഷം പഠിക്കണം. സാറേ, ഇത്രയൊക്കെ പഠിച്ചിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ സാറേ.
എവിടെ?
അല്ലേ?
സന്തോഷമായി, എനിക്ക് സന്തോഷം.
ഇത്രയൊക്കെ പഠിച്ച സംവിധായകരുടെ സിനിമയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചാലല്ലോ ആവും. അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് ഞാൻ പറയട്ടെ സാർ, ഇവിടെ ഇപ്പൊ മലയാള സിനിമയുടെ പ്രതിസന്ധി എന്താണ് സാർ പ്രതിസന്ധി? അല്ല, ഇപ്പൊ തന്നെ ന്യൂ ജനറേഷൻ സിനിമ എന്താണ് സാർ ന്യൂ ജനറേഷൻ സിനിമ? ഇത്രയും കാലം സെക്സ് പടം കാണുമ്പോ കണ്ണ് പൊത്തിയാൽ മതി, ഇപ്പൊ ചെവിടും പത്തണ്ടേ സാർ ഒരു കുടുംബ സമേത സിനിമ കാണാൻ പറ്റുമോ? ഇതാണ് അങ്ങനെ പഠിച്ച് പഠിച്ച് ചെയ്യുന്നത് പറയുന്നത്.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
സന്തോഷ്, ചെമ്മീൻ ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ ആ കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയാണ്.
തീർച്ചയായിട്ടും.
പ്ലീസ്. അതുപോലെ തന്നെ വാനപ്രസ്ഥം ഈ കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയാണ്. അല്ല പ്ലീസ്.
സാർ പറഞ്ഞു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ എടുക്കാതെ. സാർ പറഞ്ഞത് തെറ്റാണ്, ഒന്നും വിചാരിക്കരുത്. എക്സ്പീരിയൻസ് കൊണ്ട് കുറെ പൊട്ടത്തരങ്ങൾ അവിടെ പലരും നടത്തുന്നത്. നിങ്ങൾ പറയുന്നതാണെങ്കിൽ എക്സ്പീരിയൻസ് ആയുള്ള ആളുകൾ എഴുതുന്ന പാട്ടുകൾ ഹിറ്റാവുണ്ട്, എക്സ്പീരിയൻസ് ആവുന്ന മ്യൂസിക് ആണ്. പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ മാത്രമാകൂ എന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
അല്ല അതല്ല അതല്ല ഈ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് അങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ പോണു.
തന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ.
എടാ, ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
അയാൾ ഇൻസൾട്ട് ചെയ്യണം. അയാൾ മൊത്തം മലയാളികൾ ഇൻസൾട്ട് ചെയ്യണം. അയാൾ മൊത്തം മലയാളികൾ അയാൾ ഇൻസൾട്ട് ചെയ്യാ ഇല്ല, അയാൾ ഇൻസൾട്ട് ചെയ്യണം.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
കാർത്തിക, എന്താണ് ആദിയുടെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ ഇവിടെ.
ഞാൻ പറഞ്ഞില്ല, ഇത്ര വളരെ പോസിറ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചില്ല. അയാൾ ഇൻസൾട്ട് ചെയ്യാണ്. ആ സ്ഥലത്ത് ഞാൻ നിങ്ങളെ എന്തിനാ?
അയ്യോ, അതെന്തത് തല തപ്പണതാണോ?
അയാളുടെ ഉള്ളിലിരിക്കുന്ന സ്വർണ്ണത്തെ നമ്മൾ എടുത്തു കാണിച്ചു. എന്നിട്ട് അയാൾ വീണ്ടും ആ ചാണകക്കുഴിയിലോട്ടാണ് പോകുന്നത്. അയാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യാണ്. ആ സ്ഥലത്ത് ഞാൻ തന്നെ ഇരിക്കണേ.
അനൂപ്, ഒരു കാര്യം പറഞ്ഞോട്ടെ, പ്ലീസ് പ്ലീസ്.
നിന്നെ പോലെ കൊറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ടാ, കരയിപ്പിച്ചിട്ടുണ്ട്. കയ്യൂക്കൊണ്ടല്ല, നാവിന്റെ ബലത്തില്.
ഞാൻ പറഞ്ഞില്ലേ, വളരെ പോസിറ്റീവായിട്ട് ആരാണ് പണ്ഡിറ്റ് നമ്മൾ സംസാരിച്ചില്ലേ, നമ്മൾ അയാളെ അനലൈസ് ചെയ്യില്ലേ, പിന്നെ വീണ്ടും അയാൾ പിന്നെ പറഞ്ഞോണ്ടിരിക്കണ എന്തിനാ?
സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിർത്ത്.
ഞാൻ നിർത്തണോ?
പിന്നെ ഞാൻ നിർത്തണോ? നീയല്ലേ തുടങ്ങി വെച്ചത്, ഇപ്പൊ നീ തന്നെ നിർത്തണം.
Okay fine, I am leaving.
ഒച്ചയും ബഹളവും ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.